അതായത് ഇന്നത്തെ ദിവസത്തിന്റെ ചരിത്ര പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ എല്ലാവരും പെട്ടെന്ന് പറയാൻ പോകുന്നത് എന്താണ്? ഇന്ന് ഈസ്റ്റർ എന്നാണ്. തീർച്ചയായിട്ടും ഈസ്റ്റർ ആണ്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ചരിത്ര ദിവസങ്ങൾ അടയാളപ്പെടുത്തിയ ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ ഈസ്റ്റർ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് April ഇരുപതിന് തന്നെ ആവണമെന്നില്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഡേറ്റുകൾ ചേഞ്ച് ആവും. അതേപോലെ തന്നെയാണ് ഓണം. എല്ലാ വർഷവും ഒരേ ഇംഗ്ലീഷ് മാസ ദിവസത്തിലല്ല വരുന്നത്. ഓക്കെ, അതുപോലെ നമുക്കറിയാം ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തഞ്ചിന് തന്നെ. ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട്. നമ്മളുടെ പരിസ്ഥിതിയും കാര്യങ്ങളും എല്ലാം ബന്ധപ്പെട്ട് മതപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടെല്ലാം ബന്ധപ്പെട്ടെല്ലാം ഉള്ള ദിവസങ്ങളൊക്കെയാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ചരിത്ര പ്രാധാന്യമായിട്ടുള്ള ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ മെയിനായിട്ട് ചിന്തിക്കേണ്ട ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. April ഇരുപത് എന്ന് പറയുന്നത് നാഷണൽ ലുക്ക് അലൈക്ക് ഡേ എന്നാണ് പറയുന്നത്. Okay, national look alike day എന്ന് പറഞ്ഞാൽ എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും. നമ്മൾ നമ്മളോട് പലരും പറയാറുണ്ട് അല്ലേ, നമ്മൾ പണ്ടെല്ലാം കേൾക്കാറുണ്ട്, ഒരു ഈ ലോകത്ത് ഒരാളെ പോലെ ഏഴ് മനുഷ്യർ ഉണ്ടാകാം. അപ്പോൾ നമ്മളും പലപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ കരുതിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പലരെയും കാണുമ്പോൾ ചില സാദൃശ്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ മാക്സിമം നമ്മളെ പോലെ തന്നെ എല്ലാം അച്ചിൽ വാർത്ത പോലെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇല്ല, ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇന്ന് തന്നെയില്ല. സയാമസ് ഇരട്ടകളിൽ പോലും ഉണ്ടാവില്ല. ഞാൻ എടുത്തു പറയാനുള്ള കാരണം, നമ്മളിന്ന് എണ്ണൂറ് കോടി ജനങ്ങൾക്ക് മുകളിൽ ഇന്ന് ലോകത്തുണ്ട് അല്ലേ? അപ്പൊ ആ എണ്ണൂറ് കോടി ജനങ്ങളിൽ ഓരോരുത്തരുടെയും നമ്മുടെ തം എന്ന് പറയുന്നത്, അതിനകത്തുള്ള രേഖകൾ, ശരീരത്തിന്റെ കൈകളിലുള്ള രേഖകൾ എന്ന് പറയുന്നത് ഓരോരുത്തരിലും ഡിഫറൻ്റ് ആണ്. ആ രീതിയിലാണ് ഓരോ മനുഷ്യനും നമ്മൾ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത്. അപ്പൊ എന്തെങ്കിലും ചെറിയൊരു വ്യത്യാസമെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടാകാം. അല്ലാതെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതുപോലെ തന്നെ ആരും സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യതയില്ലെന്നാണ് സയൻസ് പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും തിരിച്ച് ഇതിലേക്ക് തന്നെ വരാം. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്: ബാക്കിയുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കുന്നു, ഇല്ലെങ്കിൽ ബാക്കിയുള്ളവരെ പോലുള്ള ഷേപ്പ് ഷേപ്പ് ആകുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകൾ വരുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് ഇതിന് നാഷണൽ ലുക്ക് അലൈക്ക് ഡേ എന്ന് പറഞ്ഞ പേര് കൊടുത്തിരിക്കുന്നത്. നമ്മൾ തന്നെ കുഞ്ഞുനാൾ മുതൽ ജനിച്ചു വീഴുമ്പോൾ തന്നെ ആൺകുട്ടികളാണെങ്കിൽ അച്ഛനെ പോലെ റോൾ മോഡലാവാൻ ശ്രമം നടത്താറുണ്ട്. പെൺകുട്ടികളാണെങ്കിൽ അമ്മമാരെ പോലെ റോൾ മോഡലാവാൻ ശ്രമം നടത്താറുണ്ട്. കുറച്ചുകൂടെ വളർന്നവർ വരുമ്പോഴത്തേക്ക് സ്കൂളിലേക്ക് പഠിക്കാനൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് ടീച്ചേഴ്സ് ടീച്ചേഴ്സിനെ അനുകരിക്കാൻ തുടങ്ങും. അതായത് അധ്യാപകരെയും ഒക്കെ അവർ അനുകരിക്കാനുള്ള ശ്രമം നടത്തും. കുറച്ചുകൂടെ ഒന്ന് വളരുമ്പോഴത്തേക്ക് അവർ മനസ്സിലാക്കിയെടുക്കുന്ന ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അവരെ പോലെയാവണം നമ്മൾ കാണുന്നവർ, അവരെ പോലെയാവണം, അവരുടെ അവരെ പോലെ എങ്ങനെയാവണം, അതിന് എന്തൊക്കെ പഠിക്കണം എന്നൊക്കെയുള്ളൊരു ചിന്തയിലേക്ക് നമ്മൾ വന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ നമ്മൾ ഡെവലപ്പ്, നമ്മൾ ഒരു മെച്യൂരിറ്റി ഏജ് ഒരു എയ്റ്റീൻ ഒക്കെ ആകുമ്പോഴത്തേക്കാണ് നമ്മൾ ടോട്ടലി എല്ലാം ചിന്തിച്ചു തുടങ്ങുന്നത്. അപ്പോഴത്തേക്ക് അച്ഛനമ്മ അത് ഇത് എല്ലാം അധ്യാപകര് അതുകൊണ്ടാണ് അതിന്റെ ഒരു ചരിത്ര പ്രാധാന്യത്തിന് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ മിങ്കിൾ ചെയ്ത് തന്നേ. ഇനി നമുക്ക് തിരിച്ച് ഇവിടേക്ക് തന്നെ വരാം. ഇന്നത്തെ ഇത് ചരിത്ര പ്രാധാന്യം ആകുമ്പോഴത്തേക്ക് പല പല ചരിത്ര പ്രാധാന്യമായ ഒരു ദിവസമാകാം അല്ലോ. ഓരോ ദിവസങ്ങളും എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്തിലെ ഓരോ ദിവസവും കടന്നു പോകുന്ന എന്തെങ്കിലും ചരിത്രപരമായിട്ടുള്ള ബന്ധങ്ങളിലൂടെ തന്നെയാണ്. അതായത് ഇന്ന് April ഇരുപതിൽ മഹാന്മാരായ ആരെങ്കിലുമൊക്കെ ജനിച്ചിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ ലോകത്തിന് തന്നെ ഞെട്ടിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം ആ ചരിത്രവുമായിട്ട് കൂടെ നമുക്കൊന്ന് ബന്ധപ്പെടുത്തി മുന്നോട്ടേക്ക്. അപ്പൊ എന്തായാലും അതിനു മുന്നേ തന്നെ ഇന്ന് ഈസ്റ്റർ ആയതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. എല്ലാവർക്കും, ഈ ലോകത്തുള്ളവരെല്ലാവരും ഇന്ന് ഈസ്റ്റർ തന്നെ ആഘോഷിക്കണം. അപ്പോൾ എല്ലാവർക്കും ന്യൂസ് ഫോർ റിയലിന്റെ പേരിൽ ഹാപ്പി ഈസ്റ്റർ പറയുന്നു. അതേപോലെ തന്നെ നമുക്കിനിയിപ്പോ ഇതിനകത്തേക്ക് വരേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് April ഇരുപതിന് ലോകരാജ്യങ്ങളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ഫ്രാൻസ് ഓസ്ട്രിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ദിവസമാണ്. അതായത് ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഒരു April ഇരുപതാം തീയതി ആയിരുന്നു അത് സംഭവിച്ചത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് April ഇരുപതിന് റേഡിയം ക്ലോറൈഡ് ആദ്യമായി വേർതിരിച്ചിരുന്നു. അപ്പോ അതിന് ചുക്കാൻ പിടിച്ചത് പിയറി മേരി ക്യൂറി ദമ്പതികളായിരുന്നു. അത് നൂറ്റി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. ഓക്കെ, അപ്പോ ഇതാണ് ചരിത്രത്തിലെ ഒരു കണ്ടുപിടുത്തങ്ങളും പിന്നെ ഒരു രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഒരു ദിവസം കൂടിയായിരുന്നു. പല പല വർഷങ്ങളിലാണ്, പക്ഷേ അതിന് April ഇരുപതുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഫേമസ് ബർത്ത്ഡേസും കാര്യങ്ങളുമാണ്, ജന്മദിനങ്ങളാണ്. അതിൽ ലോകം കണ്ട ഏറ്റവും ക്രൂരനായ ഫാസിസ്റ്റ് ഭരണാധികാരി അഡോൾഫ് ഹിറ്റ്ലർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് April ഇരുപതിന് ഓസ്ട്രിയയിൽ ജനിച്ച ഓസ്ട്രിയയിൽ ജനിച്ച ദിവസമാണ്. ഓക്കെ, അപ്പോ ഇന്ന് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു, അപ്പോഴും ഇന്ന് ആ ഒരു April ഇരുപതിന്റെ പേരിൽ അദ്ദേഹത്തിനെ ഓർമ്മിക്കുകയാണ്. അപ്പോൾ പിന്നെ അടുത്ത സെക്കൻഡ് ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് April ഇരുപതിന് നമ്മുടെ ഒരു വിശിഷ്ട വ്യക്തി നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ജനനം കൊണ്ടിരുന്നു. അത് April ഇരുപതിനായിരുന്നു. അത് മറ്റാരുമല്ല, ശ്രീ ആർ ശങ്കർ അദ്ദേഹമായിരുന്നു. അദ്ദേഹം നമ്മുടെ കേരള മുൻ കേരള മുൻ മുഖ്യമന്ത്രി കൂടിയായിരുന്നു. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ദിവസത്തിന്റെ അപ്ഡേറ്റ്. അപ്പോൾ എല്ലാവരും ഇത് ഇതും കൂടെ മനസ്സിലായി, നമ്മുടെ ഈസ്റ്ററിന് പുറമെ തന്നെ നമുക്ക് ചരിത്രപ്രധാനമുള്ള ഓരോരോ ദിവസങ്ങളാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത്. അതും കൂടെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ലൈവിലേക്ക് വന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു അപ്ഡേറ്റ്, ഒരു ഇതിനേക്കാൾ മികച്ചൊരു അപ്ഡേറ്റ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ കൂടെ അമർത്തുക. അപ്പം അടുത്ത വീഡിയോ വരെ കാണുന്നതായിരിക്കും. Thanks for watching this channel. Thank you, thank you so much.